മണ്ണൂർ വാർഡ് ADSന്റെ ആഭിമുഖ്യത്തിൽ വാർഷിക യോഗവും പ്രതിഭാ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. 24 അയൽക്കൂട്ടങ്ങളുള്ള മണ്ണൂർ വാർഡ് ADSന്റെ വാർഷിക യോഗവും SSLC, +2, ഉപരിപഠനം തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകൾക്കുള്ള പുരസ്കാര വിതരണവുമാണ് സംഘടിപ്പിച്ചത്. മണ്ണൂർ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളി ഹാളിൽ സംഘടിപ്പിച്ച യോഗം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Mannur വാർഡിലെ ADSന്റെ വാർഷികാഘോഷവും പ്രതിഭാ സംഗമവുമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. നമുക്കറിയാം, ഒരു ഘട്ടത്തിൽ നമ്മുടെ കേരളമൊട്ടാകെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ADSന്റെയും CDSന്റെയും ഒക്കെ വലിയ കൂട്ടായ്മകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ സാംസ്കാരിക പ്രവർത്തനങ്ങളും കലാപരിപാടികളും ഒക്കെ ഒരു ഘട്ടത്തിൽ നല്ലതുപോലെ കണ്ടതാണ് നമ്മളെല്ലാം. നമ്മുടെ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇവിടെ രാജ്യത്തിന് മാതൃകയാണ് നമ്മുടെ കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം. ആർക്കും അവഗണിക്കുവാൻ പറ്റാത്ത തരത്തിൽ വളർന്നു വന്ന വനിതകളാണ് നമ്മുടെ കേരളത്തിലൂടെ കുടുംബശ്രീയിലൂടെ മുന്നോട്ട് പോകുന്നത്. സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകളെ സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക രംഗങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരിക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് ഇത്തരത്തിൽ കുടുംബശ്രീക്ക് തുടക്കമിട്ടത്. നമ്മുടെ കേരളത്തിൽ ആദ്യ കാലഘട്ടത്തിൽ 25 പഞ്ചായത്തുകളിൽ ഈ കുടുംബശ്രീയുടെ പ്രവർത്തനം നമ്മൾ തുടക്കമിട്ടു. അവിടെയെല്ലാം വളരെ ഗംഭീരമായ നിലയിൽ കുടുംബശ്രീയുടെ പ്രവർത്തനം കൊണ്ടുവന്നപ്പോഴാണ് കേരളത്തിലൊട്ടാകെ ഇത് വ്യാപിച്ചത്. ഇന്ന് നമുക്കറിയാം, ആ കുടുംബശ്രീ പ്രസ്ഥാനം ഒരു കുടുംബത്തെ നല്ലതുപോലെ നയിക്കുവാൻ പറ്റാവുന്ന തരത്തിലുള്ള ചെറുകിട സംരംഭങ്ങൾ ഉൾപ്പെടെ തുടങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാണുവാൻ കഴിയും. അവിടെ ആ കുടുംബശ്രീയുടെ യൂണിറ്റുകളിൽ തന്നെ നമുക്കറിയാം, ഒട്ടേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുക. ബാങ്കിന്റെ പ്രവർത്തനം എന്താണ്, നമ്മുടെ നിക്ഷേപം എങ്ങനെ നമ്മൾ ബാങ്കിൽ നടത്തും, എങ്ങനെ കൂട്ടായ്മകൾ രൂപീകരിക്കും, പരസ്പരം എങ്ങനെ വിശ്വാസത്തിൽ നമുക്ക് പണം കൊടുക്കുവാൻ സാധിക്കും, ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് എങ്ങനെ ആ കൂട്ടായ്മ വിളിച്ചു ചേർക്കുമ്പോൾ അതിന്റെ ഫണ്ട് നമ്മൾ സ്വരൂപിക്കുന്നത് വളരെ കൃത്യതയോടുകൂടി ബാങ്കിൽ കൊണ്ടിടുന്ന തരത്തിലേക്ക് കുടുംബശ്രീകൾ മാറിയിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, കേരളത്തിൽ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ VS Achuthanandan ഇരുന്ന കാലഘട്ടത്തിൽ ഞാനിപ്പോഴും ഓർക്കുക, കേരളത്തിലെ കുടുംബശ്രീയെ കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഈ കേരളത്തിലെ നിങ്ങളുടെ കുടുംബശ്രീയുടെ പ്രവർത്തനം തന്നെ അദ്ദേഹം കണ്ടു. ആ പ്രവർത്തനത്തിലൂടെ അദ്ദേഹം കേരളത്തിലെ ബാങ്കിന്റെ ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്തു.
വിളിച്ചു ചേർത്തിട്ട് അവരോട് പറഞ്ഞു, രാജ്യത്ത് കോടിക്കണക്കിന് രൂപ അവിടുത്തെ കുത്തക കോർപ്പറേറ്റുകൾ പണം ബാങ്കിൽ നിന്ന് അടിച്ചു മാറ്റുന്നു, അല്ലെങ്കിൽ വ്യവസായത്തിന് വേണ്ടി എടുത്തിട്ട് വ്യവസായം പൊളിഞ്ഞു എന്ന തരത്തിലേക്ക് മുന്നോട്ട് പോവുകയും ആ കോടികൾ ബാങ്കിൽ അടയ്ക്കാതിരിക്കുന്ന ചില നയ സമീപനങ്ങൾ ഇന്ന് ഇന്ത്യയിലെയും കേരളത്തിലെയും ഇവിടുത്തെ കോടീശ്വരന്മാർ എടുക്കുമ്പോൾ കേരളത്തിലെ കുടുംബശ്രീക്കാർ അവർ ചെറിയ ചെറിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ, അവർക്ക് സ്വന്തം കൂടെ ഉള്ള ഏറ്റവും അടുത്തവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പണമിടപാട് നടത്തുവാൻ അവർ കൃത്യതയോടുകൂടി ബാങ്കിൽ നിന്ന് പണമെടുക്കുന്നു. വളരെ കൃത്യമായി ആഴ്ചയിൽ ഒരിക്കൽ അത് തിരിച്ചടയ്ക്കുവാനും അവർക്ക് സാധിക്കും. പക്ഷേ ഈ കോർപ്പറേറ്റുകൾ അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ കേരളത്തിലെ കുടുംബശ്രീക്കാർക്ക് എത്ര പണം ചോദിച്ചാലും അവർക്ക് കൊടുക്കണം. കാരണം ആരെയും പറ്റിക്കാതെ പണം തിരിച്ചടയ്ക്കുവാൻ നമ്മുടെ കുടുംബശ്രീക്ക് കഴിയുന്നു എന്നുള്ളത് തെളിയിച്ച ഒരു വ്യക്തി കേരളത്തിൽ സഖാവ് VS അച്യുതാനന്ദനായിരുന്നു എന്ന് ഞാനിപ്പോഴും ഓർക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് കുടുംബശ്രീ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കേരളത്തിലെമ്പാടും ഇന്ന് വന്നത്. ആ കുടുംബശ്രീയാണ് എല്ലാ പ്രദേശങ്ങളിലും നാം എടുത്ത് പരിശോധിച്ചാൽ, ഒരു രാഷ്ട്രീയക്കാർ ഒരു സ്ത്രീകളുടെ ഒരു കൺവെൻഷൻ വിളിച്ചാൽ ഒരുപക്ഷെ ഇത്രയധികം ആൾക്കാർ വന്നിരിക്കില്ല. എനിക്ക് ഇത്രയുമല്ല ADS എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ഓരോ കുടുംബശ്രീയും എത്രത്തോളം ഉണ്ട്, എത്ര ആൾക്കാരുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ആ കുടുംബശ്രീയിലെ ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അവരെ നല്ലതുപോലെ നമുക്ക് വിളിച്ചു ചേർത്താൽ, രാഷ്ട്രീയ പാർട്ടി വിളിച്ചാൽ വരില്ല. പക്ഷേ കുടുംബശ്രീ ആയിട്ട് കൂടണമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ സ്ത്രീകളുടെ നല്ലൊരു ഐക്യവും അവരുടെ എണ്ണവും നമുക്ക് കൂടുതൽ ഇത്തരത്തിലുള്ള യോഗങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ളത് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ വർഷത്തെ നിങ്ങളുടെ വാർഷികാഘോഷങ്ങളിലായിരിക്കും പലയിടവും പോയി പങ്കെടുത്തപ്പോൾ ഹാള് നിറഞ്ഞു കവിഞ്ഞ് കുടുംബശ്രീയുടെ അംഗങ്ങളിരിക്കുന്നത് നമുക്ക് കാണുവാൻ പറ്റും. അവരുടെ കലാപരിപാടികൾ വളരെ മെച്ചപ്പെട്ടതാണ്. കുടുംബശ്രീയുടെ നമ്മുടെ മേള.
ഗ്രൂപ്പ് അംഗങ്ങളുടെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച ഉദ്ഘാടന യോഗത്തിൽ CDS chairperson baby Sheela അധ്യക്ഷത വഹിച്ചു.
മണ്ണൂർ ADS കഴിഞ്ഞ വർഷവും ഇതുപോലെ വാർഷികം നടത്തിയിരുന്നു. ഈ വർഷവും അതിന് ഒട്ടും എന്ന് വെച്ചാൽ നമ്മുടെ ഭരണസമിതിയുടെ ഈ മറിയമ്മ അഗസ്റ്റിനും നമ്മുടെ ശാരദയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഈ ഭരണസമിതിയുടെ അവസാന ADS വാർഷികമാണ്. കാരണം നമ്മുടെ CDS ഭരണസമിതി 3 വർഷം പൂർത്തിയാകാൻ പോകുന്നു ഈ ജനുവരിയോടെ. അന്നേരം ഇനി ഇതുപോലെ ഒരു ADS വാർഷികം ആഘോഷിക്കുന്നത് ഇനി വരുന്ന ഭരണസമിതിയായിരിക്കും. എല്ലാ കാര്യത്തിലും നമ്മുടെ ADS ഇവിടെ മണ്ണൂർ ADS മാതൃകാപരമായി പ്രവർത്തിക്കുന്നുണ്ട്. ഓഡിറ്റ് ചെയ്യുന്നതിലും അഫിലിയേഷൻ പുതുക്കുന്നതിലുമൊക്കെ എല്ലാ അംഗങ്ങളെയും പങ്കെടുപ്പിക്കുന്നതിന് നമ്മുടെ ADS പ്രസിഡന്റും CDS മെമ്പറും ഒക്കെ ഇടപെട്ട് നല്ലൊരു ഇടപെടൽ നടത്തുന്നുണ്ട് പരിപാടികളൊക്കെ. അതുകൊണ്ട് നമ്മുടെ മറ്റ് ADSനെ സംബന്ധിച്ചിടത്തോളം.
കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായി പോകുന്നുണ്ട്. പക്ഷെ പിന്നെ
മണ്ണൂർ ADS president Mariyamma Augustine സ്വാഗതം പറഞ്ഞു.
1998-ൽ ആരംഭിച്ച ഒരു ചെറിയ പ്രസ്ഥാനമാണ് ഇന്ന് നാം കാണുന്ന കുടുംബശ്രീ എന്ന മഹാപ്രസ്ഥാനം തന്നെ. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് ഇതിന്റെ ലക്ഷ്യം. ഇതിലൂടെ സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തത കൈവരിക്കുവാനായി സാധിച്ചിട്ടുണ്ട്.
ADS secretary Sharada report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജി ദിനേശ് കുമാർ മുഖ്യപ്രഭാഷണവും SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാര വിതരണവും നടത്തി. ജില്ലാ library council joint secretary professor B Sivadasan Pillai ഉപരിപഠന പുരസ്കാര വിതരണം നടത്തി. തുടർന്ന് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പിന്നീട് LMS LP സ്കൂളിലേക്ക് ADSന്റെ വകയായി സംഭാവന ചെയ്ത മൈക്ക് സെറ്റ് മന്ത്രി ജെ ചിഞ്ചുറാണി സ്കൂൾ PTA president പ്രകാശിന് കൈമാറി. തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം മനോജ് കുഞ്ഞപ്പൻ, PTA president Prakash എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് നടരാജ നാട്യ കലാസമിതി അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും ആശാ ഷൈജു അവതരിപ്പിച്ച ലളിതഗാനവും അരങ്ങേറി. മണ്ണൂർ ADS vice president mini R നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ പ്രസാദ് വയല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.